മലയാളികൾക്ക് സുപരിചിതയാണ് അശ്വതി ശ്രീകാന്ത് അശ്വതിയെ മലയാളികൾ അടുത്തറിയുന്നത് അവതാരകയായിട്ടായിരുന്നു പിന്നാലെ ചക്കപ്പഴത്തിലൂടെ അശ്വതി അഭിനേത്രിയായി മാറി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് ചക്കപ്പഴത്തിലെ പ്രകടനത്തിലൂടെ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും അശ്വതിയെ തേടിയെത്തിയിട്ടുണ്ട് ചക്കപ്പഴത്തിലെ ആശയായി പ്രേക്ഷകരുടെ കയ്യടി നേടാൻ അശ്വതിക്ക് സാധിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലെയും നിറസാന്നിധ്യമാണ് അശ്വതി തൻ്റെ കാഴ്ചപ്പാടുകളിലൂടെയും തുറന്നെഴുതുകളിലൂടെയുമാണ് ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറാറുണ്ട് അശ്വതി ഇപ്പോൾ ലൈഫ് കോച്ചിങ് രംഗത്തും സ്വന്തമായൊരു ഇടം കണ്ടെത്തുകയാണ് അശ്വതി ഇറ്റ്സ് ബിക്കമിംഗ് എന്ന സ്ഥാന സ്ഥാപനത്തിലൂടെയാണ് അശ്വതി ലൈഫ് കോച്ചിങ് രംഗത്തെ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത് സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് അശ്വതി തൻ്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അനുഭവങ്ങളെല്ലാം അശ്വതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട് ഇപ്പോഴത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അശ്വതി ജീവിതത്തെക്കുറിച്ച് ലൈഫ് കോച്ചിങ്ങിനെ കുറിച്ചുമൊക്കെ അശ്വതി സംസാരിക്കുന്നുണ്ട് ചക്കപ്പഴം ഷൂട്ടിംഗ് ഇപ്പോൾ ഇല്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം ചക്കപ്പഴം സീസൺ ടു അവസാനിച്ചു എന്നായിരുന്നു അശ്വതിയുടെ മറുപടി ചക്കപ്പഴം സീസൺ സ്ത്രീ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പില്ലെന്നായിരുന്നു അശ്വതിയുടെ മറുപടി അതേസമയം എന്താണ് മുഖം ഇങ്ങനെ ആയത് എന്നും ചിലർ ചോദിക്കുന്നുണ്ട് എനിക്ക് എ എൽ എൽ പി എന്ന അവസ്ഥയാണോ അതുകാരണം മുഖത്ത് പിഗ്മെന്റേഷൻ വന്നു എന്നാണ് അശ്വതി പറയുന്നത് കുഞ്ഞ് രാത്രി ഉറങ്ങാതിരുന്നപ്പോൾ കുഞ്ഞിനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം ആദ്യമായി അമ്മയായപ്പോൾ യെസ് ചെയ്തിട്ടുണ്ട് പിന്നീട് കുറ്റബോധം തോന്നുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു അശ്വതിയുടെ മറുപടി നിസ്സഹായയായ നിർഗുണയായ നല്ല അമ്മയാകാൻ തൻ്റെ ജോലി ഉപേക്ഷിച്ചോ കൊച്ചു കുഞ്ഞിൻ്റെ അമ്മയോട് പറയാനുള്ളത് എന്താണെന്നായിരുന്നു മറ്റൊരു ചോദ്യം നിങ്ങളൊരിക്കലും യൂസ്ലെസ് അല്ല നിങ്ങളുടെ കുഞ്ഞിന് പ്രഥമ പരിഗണന നൽകി ജോലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ച നിങ്ങൾ ധീരയാണ് അത് വളരെ ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ് സ്വയം പഴിക്കാതിരിക്കൂ എന്നായിരുന്നു അശ്വതിയുടെ മറുപടി നേരത്തെ തൻ്റെ മുഖത്തുണ്ടായ മാറ്റത്തെക്കുറിച്ച് അശ്വതി വീഡിയോയിലൂടെ സംസാരിച്ചിരുന്നു ആദ്യം ടാൻ ആകും എന്നായിരുന്നു കരുതിയിരുന്നത് അതുകൊണ്ട് ക്രീമൊക്കെ തേച്ചുവെന്നും എന്നാൽ മാറ്റം വന്നില്ലെന്നുമാണ് താരം പറഞ്ഞത് മാത്രമല്ല കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സിറ്റി കൂടി വരികയും ചെയ്തുവെന്നും അശ്വതി പറയുന്നു ഇതോടെ ദുബായിൽ അടക്കമുള്ള ഡോക്ടർമാരെ കാണിച്ചുവെന്നും എന്നും ഒട്ടും മാറ്റം വന്നില്ലെന്നാണ് അശ്വതി പറഞ്ഞിരുന്നത് മുഖത്തെ മാറ്റം എന്നെ മാനസികമായി ഏറെ ബാധിച്ചു ശരീരം മുഴുവനുമില്ല മുഖത്തു മാത്രമാണ് ഈ മാറ്റമെന്നും താരം പറയുന്നുണ്ട് മാനസികമായി ബാധിച്ചതിനാൽ ഒരു ഫോട്ടോ എടുക്കാൻ പോലുമുള്ള കോൺഫിഡൻസ് നഷ്ടമായിരുന്നുവെന്നും അശ്വതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു